Kerala Blasters FCയുടെ ലാസ്റ്റ് ഹോം മാച്ചിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അറ്റൻഡ് ചെയ്തത് ഇടക്കാല പരിശീലകനായിട്ടുള്ള TG പുരുഷോത്തമനും പിന്നീട് യുവതാരമായിട്ടുള്ള ഖാമി പെപ്രയുമാണ്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കാര്യമായിട്ട് ചെയ്യാനൊന്നും ഇല്ല. കാര്യം ഒരു 5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസ് കോൺഫറൻസ് ഓഡിയോ ലിങ്ക് മാത്രമാണ് പുറത്തേക്ക് വന്നത്. എന്തുകൊണ്ടാണ് ജേർണലിസ്റ്റുകൾ ഇതിന് അറ്റൻഡ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. അത് നമുക്ക് നേരത്തെയുള്ള പ്രസ് മാച്ചുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. കാര്യം എപ്പോഴും ഒരേ ഒരു ഉത്തരം തന്നെയാണ്, എന്ത് ചോദിച്ചാലും സെയിം ഉത്തരം, അതിനകത്ത് വലിയ മാറ്റമൊന്നും കിട്ടുന്നില്ല. അപ്പം ആൻസർ ഇല്ലാത്ത എന്ത് ചോദിച്ചാലും ഒരേ ഉത്തരം തന്നെയാണ്. അപ്പം ഇവാൻ വുക്കോമാനോവിച്ച് പിന്നെയും ആ ഒരു പ്രസ് കോൺഫറൻസിനെ വളരെയധികം എന്റർടൈൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയെങ്കിലും ഇവാൻ ഉണ്ടായിരുന്നു. പുരുഷു വന്ന ശേഷം പ്രസ് കോൺഫറൻസുകളുടെ കാര്യത്തിൽ ഒരു ലൈവ് അല്ലാത്ത പോലെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുള്ളി ഒരു മലയാളിയാണ്, മലയാളത്തിൽ ചോദ്യം ചോദിച്ചാലും പുള്ളി ഇംഗ്ലീഷിൽ സെയിം ആൻസറിന്റെ റെപ്പറ്റീഷൻ മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മലയാളി പ്ലേയേഴ്സ് വന്നു കഴിഞ്ഞാൽ അവരോട് മലയാളത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ മലയാളത്തിൽ മറുപടി പറയുമായിരുന്നു. ഇപ്പം നമ്മുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുകളിൽ നിന്നും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. നമ്മൾ ജയിക്കും, പോയിന്റ് നേടും, ലാസ്റ്റ് മാച്ച് വരുന്ന ലാസ്റ്റ് നിമിഷം വരെ നമ്മൾ വിജയത്തിന് വേണ്ടി പൊരുതും എന്നൊക്കെയാണ്. റഫറിങ് എറേഴ്സിനെ കുറിച്ചുള്ള മറുപടിയെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ വിശദമായിട്ട് കേട്ടിട്ട് കാര്യങ്ങളെക്കുറിച്ച് ചെയ്യാം. എന്തായാലും ഒന്നുമില്ല. അപ്പം എന്തുകൊണ്ട് ജേർണലിസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി വ്യക്തമാണ്. എപ്പോഴും ഒരേ ഉത്തരങ്ങൾ, സമാനമായ ഉത്തരങ്ങൾ വരുന്നു, പിന്നെ എന്തിന് അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ള ചോദ്യചിഹ്നമാണ്. എന്ത് ചോദിച്ചാലും ഒരേ ഉത്തരം തന്നെയാണ് കിട്ടുന്നതെങ്കിൽ ഒരു ക്ലീശ പരിപാടിക്ക് നിൽക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ആരും അറ്റൻഡ് ചെയ്യാത്തത്. അതുകൊണ്ട് 5 മിനിറ്റ് പോലും തികച്ചു നിൽക്കാത്ത ഒരു ഓഡിയോ ക്ലിപ്പാണ് കിട്ടിയത്, ഇത്രേ ഉള്ളൂ.